അസ്സലാമു അലൈക്കും. 10ാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആനിലെ നാലാം പാഠം നഹ്നു ഹുനൂദുൻ എന്ന പാഠമാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. രണ്ട് കാര്യങ്ങളാണ് ഈ ഒരു പാഠത്തിലൂടെ നമുക്ക് പഠിക്കാനുള്ളത്. ഒന്ന് നഅത്ത്, രണ്ടാമത്തത് മൻഊത്ത്. മുമ്പിൽ പറഞ്ഞ പദത്തെ വിശേഷിപ്പിക്കുന്നതിനാണ് നഅത്ത് എന്ന് പറയുന്നത്. അപ്പോൾ മുമ്പിൽ വന്ന പദത്തിന് മൻഊത്ത് എന്ന് പറയും. നമുക്ക് പാഠത്തിലേക്ക് പ്രവേശിക്കാം. അവിടെ വിശദമായി നഅത്തിനെയും മൻഊത്തിനെയും പഠിക്കാം. ഈ പാഠത്തിലൂടെ ചുവന്ന നിറത്തിൽ കൊടുത്ത പദങ്ങളൊക്കെ മൻഊത്താണ്, പച്ച നിറത്തിലുള്ള പദങ്ങളൊക്കെ നഅത്തുമാണ്. നഅത്ത് എന്നാൽ വിശേഷണം, മൻഊത്ത് എന്നാൽ നമ്മൾ എന്തിനെയാണോ വിശേഷിപ്പിക്കുന്നത് അതാണ് മൻഊത്ത്. ഉദാഹരണങ്ങളിലൂടെ നമുക്ക് വിശദീകരിക്കാം. ആദ്യം നമുക്ക് എന്താണ് നഅത്ത്, നഅത്തിന്റെ നിർവചനം പഠിക്കാം. അന്നഅത്തു, നഅത്ത് എന്ന് പറഞ്ഞാൽ മാ ഒന്നാണ്, തസിഫു ബിഹി അതുകൊണ്ട് വിശേഷിപ്പിക്കുന്നു, അൽ കലിമത കലിമത്തിനെ, അല്ലത്തി ഖബ്ലുഹു അതിന് മുമ്പുള്ള കലിമത്തിനെ, അതായത് മുമ്പുള്ള കലിമത്തിനെ വിശേഷിപ്പിക്കുന്നതിനെയാണ് നഅത്ത് എന്ന് പറയുന്നത്. ഉദാഹരണം നോക്കാം. ബലദുൻ കബീറുൻ, വലിയ നാട്. ഇവിടെ ബലദ് എന്ന് പറഞ്ഞാൽ നാട്. ഈ നാട് എന്നതിന്റെ ഒരു വിശേഷണമാണെന്ത്? വലുതാണ്, കബീർ എന്നുള്ളത്. അപ്പോ ഇവിടെ വിശേഷണത്തിനാണ് നഅത്ത് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടത്തെ നഅത്ത് കബീർ എന്നുള്ളതാണ്. ഇതാണല്ലോ ഈ ബലദ് എന്നതിന്റെ വിശേഷണം, അതിന്റെ ഒരു പ്രത്യേകത, അതിന്റെ ഒരു സവിശേഷത എന്താണ്? കബീർ എന്നുള്ളതാണ്. അതിനാണ് നഅത്ത് എന്ന് പറയുന്നത്. എന്തിനെയാണോ നമ്മൾ വിശേഷിപ്പിക്കുന്നത് അതിനാണ് മൻഊത്ത് എന്ന് പറയുന്നത്. അപ്പൊ ബലദ് എന്നുള്ളത് മൻഊത്താണ്. വൽ കലിമത്തുൽ ഊല മൻഊത്തുൻ, ആദ്യത്തെ കലിമത്താണെന്ത്? മൻഊത്ത്. അതായത് ബലദ് എന്നാണല്ലോ അവിടെ ആദ്യം വന്നത്. അപ്പൊ ഇതിനാണ് മൻഊത്ത് എന്ന് പറയുന്നത്. അപ്പൊ മൻഊത്ത് കഴിഞ്ഞ ഉടൻ ആര് വരും? നഅത്തും വരും. യത്ബഉ നഅത്തു, നഅത്ത് ഫോളോ ചെയ്യും, അൽ മൻഊത്ത മൻഊത്തിനെ, ഫിൽ ഇറാബി ഇറാബിൽ. അതായത് മൻഊത്തിന്റെ ഇറാബ് എന്താണോ അതേ ഇറാബ് തന്നെയായിരിക്കും നഅത്തിന് വരിക. ഇവിടെ ബലദുൻ എന്ന് പറയുമ്പോൾ ഇവിടെ റഫ് ആണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം? നഅത്തിന് റഫ് കൊടുക്കണം. ഇനി ഇവിടെ ജറാണെങ്കിലോ, ബലദ് എന്നുള്ള ജറാണെങ്കിൽ ഇവിടെ നമ്മൾ ജർ കൊടുക്കേണ്ടി വരും. ഇവിടെ നസ്ബ് വന്നാലോ ഇവിടെയും നഅത്തിനും നമ്മൾ നസ്ബ് ചെയ്യേണ്ടി വരും. ഇനി ബാക്കി വമിമ്മ യത്ബഉൽ മത്ബൂഅ, മത്ബൂഇനെ ഫോളോ ചെയ്യുന്നതിൽ പെട്ടതാണ് ആരൊക്കെ? അൽ അത്തുഫു വത്തുഫ്, വത്തൗക്കീദ് തൗക്കീദും, വൽ ബദലു ബദലും. അത്തുഫും തൗക്കീദും ബദലൊക്കെ എന്ത് ചെയ്യും? ഇറാബ് മത്ബൂഇനെ ഫോളോ ചെയ്യും. രണ്ടിനും ഒരേ ഇറാബ് തന്നെയായിരിക്കും. അത്തുഫിനെ കുറിച്ചും തൗക്കീദിനെ കുറിച്ചും ബദലിനെ കുറിച്ചും ഇനി വരാനുള്ള പാഠങ്ങളാണ്. അവിടെ നമുക്ക് കൂടുതലായി അതിനെക്കുറിച്ച് വിശദീകരിക്കാം.
ഇനി നമ്മുടെ പാഠത്തിലുള്ള ഉദാഹരണങ്ങൾ വായിക്കാം. ഇത് വായിച്ച അർത്ഥം നോക്കുന്നതിന് മുമ്പ് നമ്മൾ നേരത്തെ പറഞ്ഞു നഅത്ത് മൻഊത്തിനെ ഫോളോ ചെയ്യും, അതിന്റെ ഇറാബ് തന്നെയായിരിക്കും, മൻഊത്തിന്റെ ഇറാബ് തന്നെയായിരിക്കും നഅത്തിനും വരിക. അപ്പൊ നമുക്കതൊന്ന് ശ്രദ്ധിച്ചു നോക്കാം. ഇവിടെ ബലദുൻ കബീറുൻ, ബലദ് എന്നത് മൻഊത്താണ്, മൻഊത്തിന് ഇവിടെ റഫ് ആണ്, അതുകൊണ്ട് തന്നെ കബീറുൻ എന്ന നഅത്തിന് റഫ് കൊടുത്തിരിക്കണം. ലുഗാത്തുൻ എന്ന മൻഊത്തിന് റഫ് ആണ്, അതുകൊണ്ട് തന്നെ മുഖ്തലിഫത്തുൻ എന്ന നഅത്തിന് റഫ് ചെയ്തിരിക്കണം. അദിയാനിൻ എന്നത് ജറാണ്, അതുകൊണ്ട് തന്നെ അതിന്റെ നഅത്തായ കസീറത്തിൻ എന്നതിനും ജർ കൊടുത്തിരിക്കണം. ഉഹുവത്തിൻ ജറാണ് ഇവിടെ മൻഊത്തിന്, അതുകൊണ്ട് തന്നെ അതിന്റെ നഅത്തിന് ജർ കൊടുത്തിരിക്കണം. ജിബാലി എന്നത് മൻഊത്താണ്, ജറാണ്, അതുകൊണ്ട് തന്നെ മുർത്തഫിഅത്തിൻ എന്ന നഅത്തിന് ജർ കൊടുത്തിരിക്കണം. അൻഹാരി എന്നത് ജറാണ്, അതുകൊണ്ട് തന്നെ ജാരിയത്തിൻ എന്ന അതിന്റെ നഅത്തിന് ജർ കൊടുത്തിരിക്കണം. ഹദായിഖ് എന്നത് ജറാണ്, അതുകൊണ്ട് തന്നെ ജമീലത്തി എന്ന അതിന്റെ നഅത്തിന് ജർ കൊടുത്തിരിക്കണം. ഇനി നമുക്ക് ഇത് ഈ ഒരു പാരഗ്രാഫ് അർത്ഥം വെക്കാം. അർത്ഥം വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നഅത്തിന്റെയും മൻഊത്തിന്റെയും അർത്ഥങ്ങളാണ്. നോക്കാം. അൽ ഹിന്ദു, ഇന്ത്യ എന്നത് വത്തനുന നമ്മുടെ രാജ്യമാണ്. വഹിയ, ഇന്ത്യ എന്നത് ബലദുൻ കബീറുൻ വലിയ നാടാണ്. ബലദ് എന്നത് മൻഊത്താണ്. ഇതിന്റെ ഈ നാടിന്റെ വിശേഷണമാണെന്ത്? കബീറുൻ എന്നുള്ളത്. ഇനി വഫീഹ, ആ ഇന്ത്യയിലുണ്ട് ലുഗാത്തുൻ ഭാഷകൾ, മുഖ്തലിഫത്തുൻ വ്യത്യസ്തമായ ഭാഷകൾ. അതായത് നഅത്തിന്റെ അർത്ഥം വരെ എങ്ങനെയായിരിക്കും? ആയ അല്ലെങ്കിൽ എങ്ങനെയുള്ള എന്ന ശൈലിയിലായിരിക്കും മലയാളത്തിൽ അതിന് അർത്ഥം വരെ. നമുക്ക് ശ്രദ്ധിക്കാം, അടുത്ത മുതൽ ശ്രദ്ധിക്കാം. യസ്കുനു താമസിക്കുന്നു, ഫീഹ ഇന്ത്യയിൽ, അഹ്ലു അദിയാനിൻ കസീറത്തിൻ ഒരുപാട് മതസ്ഥർ. അദിയാൻ എന്ന് പറഞ്ഞാൽ മതങ്ങൾ, എങ്ങനെയുള്ളതായ കസീറത്തിൻ ധാരാളമുള്ള മതങ്ങൾ അവിടെയുണ്ട്. അദിയാനി എന്നതിന്റെ വിശേഷണമാണ് എന്ത്? കസീറത്തിൻ എന്നുള്ളത്. ഇനി മിസ്ലൽ മുസ്ലിമീന വന്നസ്വാറ, മുസ്ലിമീങ്ങളെ പോലെ, വന്നസ്വാറ ക്രിസ്ത്യാനികളെ പോലെ, വൽ യഹൂദി ജൂതന്മാരെ പോലെ, വൽ ബൂദിയീന ബുദ്ധമതക്കാരെ പോലെ, വൽ മുശ്രിക്കീന മുശ്രിക്കീങ്ങളെ പോലെ, വഗൈരിഹിം ഇവരല്ലാത്ത വേറെ മതസ്ഥരൊക്കെ ഇന്ത്യയിലുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? യസ്കുനു താമസിക്കുന്നു. എങ്ങനെ? മഅ ഉഖുവത്തിൻ താമത്തിൻ പൂർണ്ണ സാഹോദര്യത്തോടു കൂടെ. ഉഖുവത്ത് സാഹോദര്യം, എങ്ങനെയുള്ളതായ സാഹോദര്യമാണ്? പൂർണ്ണമായ സാഹോദര്യമാണ്. അപ്പോ സാഹോദര്യം എന്നതിന്റെ വിശേഷണമാണെന്ത്? താമത്ത് എന്നുള്ളത്. ഇനി വഫീഹ ഇന്ത്യയിലുണ്ട്, മനാദിറു കാഴ്ചകൾ, മിസ്ലൽ ജിബാലിൽ മുർത്തഫിഅത്തി ഉയർന്ന പർവ്വതങ്ങളെ പോലെ. ഉയർന്ന പർവ്വതങ്ങൾ, അതായത് ജിബാല് പർവ്വതം, അതിന്റെ ഒരു വിശേഷണമാണിത്. മുർത്തഫിയതന വലുതാണ്, വലിയതാണ്, ഉയർന്നതാണ്. വൽ അൻഹാരിൽ ജാരിയ ഒഴുകുന്ന നദികൾ. അൻഹാറി നദികൾ, എങ്ങനത്തെ നദികളാണ്? അൽ ജാരിയ ഒഴുകുന്ന നദികൾ. അപ്പൊ അൻഹാർ നദികൾ എന്നതിന്റെ ഒരു വിശേഷണമാണ്, അതിന്റെ ഒരു പ്രത്യേകതയാണ് അത് ഒഴുകുന്നുണ്ട് എന്നുള്ളത്. വൽ ഹദായിഖ് പൂന്തോട്ടങ്ങൾ, എങ്ങനെയുള്ളതായ പൂന്തോട്ടമാണ്? അൽ ജമീലത്തി ഭംഗിയുള്ളതായ. അപ്പോ ഈ പൂന്തോട്ടം എന്നതിന്റെ വിശേഷണമാണെന്ത്? ജമീലത്ത് ഭംഗിയുള്ളത്. ഓക്കെ, ഇനി നഅത്തും മൻഊത്തും ചർച്ച കഴിഞ്ഞു, ബാക്കി വായിക്കാം. ന്യൂഡൽഹി, ന്യൂഡൽഹി എന്നത് ആസിമത്തുഹ ഇന്ത്യയുടെ തലസ്ഥാനമാണ്. നഹ്നു നമ്മൾ, നുഹിബ്ബുൽ ഹിന്ദ ഹിന്ദ ഇന്ത്യയെ സ്നേഹിക്കുന്നു. ഫഇന്നഹ തീർച്ചയായിട്ടും ഇന്ത്യ എന്നത് വതനുന നമ്മുടെ രാജ്യമാണ്. വനദ്ഫഉ നമ്മൾ തടയുന്നു, വൽ അഅദാ ശത്രുക്കളെ, അൻഹ ഇന്ത്യയെ തൊട്ട്, വുസ്അ ത്വാഖത്തി കഴിവിന്റെ പരമാവധി ശത്രുക്കളെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ശത്രുക്കളെ നമ്മൾ തടയുന്നു. ഇനി ഈ പാഠത്തിലെ തെദിരീബാത്ത് നോക്കാം. നഖറഉ നമുക്ക് വായിക്കാം. ഒന്ന്, മാ അകൽതു ഞാൻ തിന്നിട്ടില്ല, ഇല്ലാ ത്വആമൻ ജയ്യിദൻ നല്ല ഭക്ഷണമല്ലാതെ. ഇവിടെ ഭക്ഷണം എന്ന് പറയുന്ന ത്വആമാണ് മൻഊത്ത്, അതിന്റെ വിശേഷണമാണെന്ത്? ജയ്യിദ് എന്നുള്ളത്, നല്ലത്. രണ്ടാമത്തത് അഖൂലു ഞാൻ പറയുന്നു, ഖൗലൻ വാക്കിനെ, സദീദൻ നല്ല. ഇവിടെ സിഫത്തിന്റെ നഅത്തിന്റെ മൻഊത്തിന്റെയും ഒരു മലയാളത്തിൽ വരുന്ന ഒരു അർത്ഥശൈലി ഇങ്ങനെ ആയിരിക്കും, എങ്ങനെയുള്ളതായ അല്ലെങ്കിൽ ആയ എന്നൊരു അർത്ഥമായിരിക്കും. ഒന്നുകൂടി നോക്കാം. അഖൂലു ഞാൻ പറയുന്നു, ഖൗലൻ വാക്കിന്, എങ്ങനെയുള്ളതായ, സദീദൻ നല്ലതായ. അഉമലു ഞാൻ പ്രവർത്തിക്കുന്നു, അമലൻ പ്രവർത്തനം, എങ്ങനെയുള്ളതായ, സ്വാലിഹൻ നല്ലതായ, അല്ലെ, എങ്ങനെയുള്ളതായ അല്ലെങ്കിൽ ആയ എന്നൊരു മലയാളത്തിലൊരു അർത്ഥശൈലി ഇതിന് വരും. അടുത്തത് റഅയ്തു ഞാൻ കണ്ടു, സബ്അ ബഖറാത്തിൻ 7 പശുക്കളെ, എങ്ങനെയുള്ളതായ, സിമാനിൻ തടിയുള്ളതായ. അടുത്തത് ലഹും അവർക്കുണ്ട്, അജ്റുൻ പ്രതിഫലം, എങ്ങനെയുള്ളതായ, കരീമുൻ മാന്യമായ. ലഹും അവർക്കുണ്ട്, അജ്റുൻ പ്രതിഫലം, എങ്ങനത്തതായ, കരീമുൻ മാന്യമായ പ്രതിഫലം അവർക്കുണ്ട്. അജ്ർ കൂലി, ഈ കൂലിയുടെ വിശേഷണമാണെന്ത്? കരീമുൻ മാന്യമായ കൂലിയാണ് അവർക്കുള്ളത്. അടുത്തത് ഹുന്ന അവർ, നിസാഉൻ സ്ത്രീകളാണ്, എങ്ങനെയുള്ളതായ സ്ത്രീകളാണ്? ഗാഫിലാത്തുൻ അശ്രദ്ധവാരായ സ്ത്രീകളാണ്.
നുകമ്മിലുൽ ഫറാഗ ബിന്നഅത്തിൽ മുനാസിബി. നുകമ്മിലു നമുക്ക് പൂരിപ്പിക്കാം, അൽ ഫറാഗ ഒഴിഞ്ഞ ഭാഗം, ബിന്നഅത്തിൽ മുനാസിബി യോജിച്ച നഅത്ത് കൊണ്ട്. ഇതൊക്കെ നഅത്തുകളാണ്. ജദീദൻ പുതിയ, അസ്വാലിഹു നല്ല, അശരീഫത്തു പവിത്രമായ, ഖദീമത്തൻ പഴയ, കബീറുൻ വലിയ, അൽ മദ്ബൂഹത്തു അറുക്കപ്പെട്ട. ഇതൊക്കെ എന്താണ്? ഒരു വസ്തുവിന്റെ അല്ലെങ്കിൽ ഒരാളുടെ അല്ലെങ്കിൽ ഒരു സംഭവത്തിന്റെ വിശേഷണങ്ങളാണ് ഈ കൊടുത്തിരിക്കുന്നതൊക്കെ. ഇത് യോജിച്ച നഅത്ത് കൊണ്ട് നമുക്ക് കോളം പൂർത്തിയാക്കാനാണ്. ആദ്യത്തേത് അൽ വലദു സ്വാലിഹു യദ്ഉ ലി അബവൈഹി. അൽ വലദു ആൺകുട്ടി, എങ്ങനത്തതായ, അസ്വാലിഹ് നല്ലതായ ആൺകുട്ടി, യദ്ഉ അവൻ പ്രാർത്ഥിക്കുന്നു, ലി അബവൈഹി അവന്റെ മാതാപിതാക്കൾക്ക് വേണ്ടി. രണ്ടാമത്തത് അദ്ദജാജത്തു കോഴി, എങ്ങനത്തതായ, അൽ മദ്ബൂഹത്തു അറുക്കപ്പെട്ടതായ കോഴി, മഅ്കൂലത്തുൻ തിന്നപ്പെടുന്നതാണ്, അറുത്ത കോഴിനെ എന്ത് ചെയ്യാ? തിന്നാൻ പറ്റും. മൂന്നാമത്തത് അൽ കഅബത്തു കഅബ എങ്ങനെയുള്ളതായ, അശ്ശരീഫത്തു പവിത്രമായ കഅബ, ഖിബിലത്തുനാ നമ്മുടെ ഖിബിലയാണ്. ഷംസുൽ ഉലമാഇ ആലിമുൻ കബീറുൻ. ഷംസുൽ ഉലമ എന്നത് ആലിമുൻ പണ്ഡിതനാണ്, എങ്ങനത്തതായ, കബീറുൻ വലിയതായ പണ്ഡിതനാണ്. അടുത്തത് ഇഷ്തറൈത്തു ഞാൻ വാങ്ങി, കിതാബൻ പുസ്തകം, എങ്ങനത്തതായ, ജദീദൻ പുതിയതായ പുസ്തകത്തെയാണ് ഞാൻ വാങ്ങിയത്. അടുത്തത് ബിഅതു ഞാൻ വിറ്റു, സയ്യാറത്തൻ കാറിനെ, ഖദീമത്തൻ എങ്ങനത്തതായ പഴയ കാറിനെ ഞാൻ വിറ്റു. ഇവിടെയുള്ളതൊക്കെ എന്താണ്? വലത് എന്നതിന്റെ വിശേഷണമാണ് സോലിഹ്. അതുപോലെ ദജാജത്തിന്റെ വിശേഷണമാണ് മദ്ബൂഹത്ത്. അതുപോലെ തന്നെ എല്ലാം ഈ പച്ച നിറത്തിൽ കൊടുത്തതൊക്കെ എന്താണ്? വിശേഷണങ്ങളാണ്. ഇവിടെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇഅ്റാബിന്റെ കാര്യം ഒന്നുകൂടി നമുക്ക് ചർച്ച ചെയ്യാം. ഇവിടെ വലതു എന്നത് റഫ് ആണ് അല്ലെ? അതുകൊണ്ട് തന്നെ സ്വാലിഹു എന്നതിനും റഫ് കൊടുക്കണം. ദജാജത്തു എന്നത് റഫ് ആണ്, അതുകൊണ്ട് തന്നെ മദ്ബൂഹത്തു എന്നതാണ് റഫ് കൊടുക്കണം. കഅബത്തു എന്നത് റഫ് ആണ്, അതുകൊണ്ട് തന്നെ ഷെരീഫത്തു എന്നതിനും റഫ് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ ആലിമുൻ റഫ് ആണ്, അതുകൊണ്ട് തന്നെ കബീറും എന്നതിനും റഫ് കൊടുത്തിരിക്കണം. ഇവിടെ കിതാബൻ അതെന്താണ്? നസ്ബാണ്, മഫ്ഊലാണ്, അതുകൊണ്ട് തന്നെ നസ്ബാണ്, അതുകൊണ്ട് തന്നെ ഇതിനും നസ്ബ് കൊടുത്തിരിക്കണം. അതുപോലെ തന്നെ സയ്യാറത്ത് എന്നുള്ളത് എന്താണ്? മഫ്ഊലാണ്, അതുകൊണ്ട് തന്നെ അത് നസ്ബാണ്, അതുകൊണ്ട് ഖദീമത്തൻ എന്നതിന്റെ നഅത്തിനും നസ്ബ് ചെയ്തിരിക്കണം.